ന്യൂഡൽഹി മണ്ഡലം തന്നെ അല്ലേ, കേജ്രിവാൾ ആദ്യം പിന്നിലായിരുന്നു, പിന്നിൽ പിന്നെ മുന്നിലെത്തി. സിസോദിയയുടെ കാര്യവും അങ്ങനെയായിരുന്നു, ആദ്യം പിന്നിലായിരുന്നു, പിന്നീട് മുന്നിലെത്തി. അങ്ങനെ ഏതാനും മണ്ഡലങ്ങൾ അങ്ങനെയുണ്ട്. പലയിടങ്ങളിലും അവർ മേധാവിത്വം പുലർത്തുവാൻ ആം ആദ്മി പാർട്ടിക്കും ബി ജെ പിക്കും കഴിയുന്നുണ്ട്. എങ്കിലും ഈ നെക്ക് ആൻഡ് നെക്ക് ഫൈറ്റ് നടക്കുന്ന ഒരു പത്ത് മണ്ഡലങ്ങൾ എങ്കിലുമുണ്ട്. നേരത്തെ തന്നെ ബി ജെ പിയുടെ ഒരു കണക്കുകൂട്ടൽ അങ്ങനെയായിരുന്നുവല്ലോ, പത്ത് മണ്ഡലങ്ങളിലെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഫലം മാറിയാൽ തന്നെ ബി ജെ പിക്ക് അധികാരത്തിലെത്താമെന്ന്.
ഉണ്ട്.
ആ ഒരു പ്രതീക്ഷ സഫലമാകുന്നു എന്നതിന്റെ ഉദാഹരണമാണ് ബി ജെ പി കേന്ദ്രങ്ങളിൽ ഇപ്പോൾ ആഹ്ലാദ നിമിഷങ്ങളാണ് ഇപ്പോൾ.
ഇപ്പോൾ വലിയ ആഹ്ലാദ പ്രകടനം നടക്കുന്നു. കാരണം ആം ആദ്മി പാർട്ടി കേന്ദ്രങ്ങളാകട്ടെ ഇപ്പോൾ നിശബ്ദമാണ് താനും.
അതെ അതെ മുപ്പത്തി ഒൻപത് മുപ്പത്തൊന്ന് ആം ആദ്മി പാർട്ടിയുടെ കേന്ദ്രങ്ങളിൽ നിന്നും വലിയ രീതിയിലുള്ള പ്രതികരണങ്ങൾ വന്നിട്ടില്ല.
ഇല്ല,
അതേസമയം ബി ജെ പി പ്രവർത്തകർ ആഹ്ലാദത്തോടുകൂടി തെരുവിലിറങ്ങി കഴിഞ്ഞു ഇതിനകം തന്നെ. ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റിൽ പക്ഷേ അപ്ഡേറ്റ് അല്ല, പലതിലും രണ്ടും മൂന്നും റൗണ്ടുകൾ മാത്രമാണ് കാണിക്കുന്നത്. പക്ഷേ ആ ബാക്കിയുണ്ട് എന്ന് പറയുന്നു.
പതിമൂന്ന് പന്ത്രണ്ട് റൗണ്ട് ബാക്കിയുണ്ട് ഇനി.
അങ്ങനെയാണ് ഇലക്ഷൻ കമ്മീഷന്റെ ഔദ്യോഗിക വേർഷൻ. പക്ഷേ ഓരോ വോട്ടെണ്ണൽ കേന്ദ്രങ്ങൾക്ക് മുന്നിലും ബി ജെ പിയുടെയും ആം ആദ്മി പാർട്ടിയുടെയും പ്രവർത്തകരുണ്ട്. അവർക്കറിയാം, നമ്മളുടെ പ്രതിനിധികളുണ്ട്. അവരും കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്ന വിവരമനുസരിച്ചാണ് ഈ പറയുന്ന സംഖ്യകൾ വന്നുകൊണ്ടേയിരിക്കുന്നത്. അവിടെയാണ് മുപ്പത്തി ഒൻപത് മുപ്പത്തി ഒന്ന് എന്നുള്ള കണക്ക്. അത് ബി ജെ പി പ്രവർത്തകർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് അത് ലീഡാണ്. അത് കൃത്യമായിട്ടും വോട്ടെണ്ണൽ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. അതിനാൽ ബി ജെ പി അധികാരത്തിലെത്താൻ പോവുകയാണ് ഡൽഹിയിൽ എന്ന് അവർക്കറിയാം. അതാണ് ആഹ്ലാദത്തോടു കൂടി ഇപ്പോൾ നൃത്തം ചവിട്ടി തെരുവുകളിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഇതാണ് ഡൽഹിയിലെ അന്തരീക്ഷം. ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി പ്രവർത്തകർ ഇപ്പോഴും മൗനത്തിലാണ്. ഇപ്പോൾ ഇപ്പോൾ ആരും തന്നെ ഒരു പ്രതികരണവും നേതാക്കളും നടത്തുന്നില്ല.
ആം ആദ്മി പാർട്ടി ആസ്ഥാനം തന്നെ മൗനത്തിലാണ് ഇപ്പോൾ. ഏതായാലും മുപ്പത്തിയൊന്ന് മുപ്പത്തിയൊൻപത് പൂജ്യം ഇതാണ് കണക്കുകൾ. ആം ആദ്മി പാർട്ടി ഏതായാലും ഇത്
രോഹിണിയിൽ ഇപ്പോഴും ബി ജെ പിയുടെ ലീഡുണ്ട്. വിജേന്ദർ ഗുപ്ത ഇപ്പോഴും ലീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ലീഡാണ്. വിജേന്ദ്ര ഗുപ്തയുടെ സിറ്റിംഗ് സീറ്റാണ്.
പ്രമുഖ പ്രമുഖനായ നേതാവാണ്.
അദ്ദേഹം രണ്ടായിരത്തി പതിനഞ്ചിലും അതെ പതിനഞ്ചിലും ഇരുപതിലും ഒക്കെ വിജയിച്ചതാണ്.
അതെ, പ്രമുഖനായ നേതാവാണ്. അദ്ദേഹം ലീഡ് ചെയ്യുകയാണ്. അങ്ങനെ കുറേയേറെ സീറ്റുകളിൽ അതാത് ലീഡ് നിലനിർത്തിക്കൊണ്ട് പോകാൻ സ്ഥാനാർത്ഥികൾക്ക് കഴിയുന്നുണ്ട്. മുപ്പത്തി ഒൻപത് മുപ്പത്തി ഒന്ന് ചില വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. അത് ഓരോ റൗണ്ട് കഴിയുമ്പോഴും ഉണ്ടാവുന്ന മാറ്റങ്ങളാണ്. എന്തായാലും ഹാഫ് വേ ലിമിറ്റ്
ഈ മുപ്പത്തി ഒൻപതിൽ നിന്ന് ബി ജെ പി കുറയുകയാണെങ്കിൽ ഡൽഹി ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക് കാര്യങ്ങൾ പോകും.
ടൈറ്റ് ഫൈറ്റിലേക്ക് പോകുമെന്നുള്ളത്.
കാരണം ഇനി
പക്ഷേ ബി ജെ പിക്ക് മുപ്പത്തിയാറ് സീറ്റ് കൃത്യം മതി ഭരണം പിടിക്കുന്നതിന് വേണ്ടി. അതിൽ മറ്റ് ആവശ്യം ആരുടെയും ആവശ്യം ഉണ്ടാവുകയില്ല. പക്ഷേ ആം ആദ്മി പാർട്ടിക്ക് മുപ്പത്തിയാറ് കിട്ടിയാലും പറ്റുമോ എന്നുള്ളതാണ്. അത് ബി ജെ പിയുടെ സമീപനങ്ങൾ എങ്ങനെയാണ് എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും. പക്ഷേ എങ്കിലും ഇപ്പോൾ നിലവിൽ കംഫർട്ടബിൾ പൊസിഷനിലാണ് ബി ജെ പി. മുപ്പത് നാൽപ്പത് നാൽപ്പതിലേക്ക് എത്തിയിട്ടുണ്ട്. മുപ്പതിലേക്ക് ആം ആദ്മി പാർട്ടി താണിരിക്കുകയാണ്.
ആം ആദ്മി പാർട്ടി
കോൺഗ്രസിന് ഇപ്പോഴും ദേവേന്ദ്ര യാദവിലൂടെ ലീഡ് നേടിയ കോൺഗ്രസിന് ഇപ്പോൾ ആ സീറ്റ് മുന്നേറാൻ കഴിയുന്നില്ല.
ഒറ്റ സീറ്റ്
അങ്ങനെയാണ് ഇപ്പോൾ പൂജ്യത്തിലേക്ക്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ എങ്ങനെയായിരുന്നു കോൺഗ്രസ് അതേ നിലയിലേക്ക് തന്നെ പോവുകയാണ്. ഇപ്പോൾ മേഖല തിരിച്ചു നോക്കിയാൽ എല്ലാ മേഖലകളിലും മുന്നേറ്റം തുടർന്നിരുന്ന ബി ജെ പിക്ക് ചില മേഖലകളിൽ ഇപ്പോൾ ഒരുപക്ഷെ ഈ പറയുന്ന വെസ്റ്റ് ഡൽഹിയിലൊക്കെ ആം ആദ്മി പാർട്ടിക്ക് കുറച്ച് സീറ്റുകളിലെങ്കിലും പഴയ മേധാവിത്വത്തിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടുണ്ട് അല്ലേ?
കഴിഞ്ഞിട്ടുണ്ട് കഴിഞ്ഞിട്ടുണ്ട്
പക്ഷെ അങ്ങനെ വരുമ്പോൾ പോലും പകുതിയിലേറെ സീറ്റുകൾ തോൽക്കുന്നു എന്ന് പറയുമ്പോൾ എല്ലാ മേഖലകളിലും തിരിച്ചടി ആം ആദ്മി പാർട്ടിക്ക് നേരിടുന്നു എന്ന് തന്നെയാണല്ലോ പറയേണ്ടി വരിക. കണക്കുകൾ വരുമ്പോൾ അങ്ങനെയാണ്.
അവരുടെ വോട്ട് ബേസിൽ വലിയ ഇടിവ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിലെ കണക്ക് പ്രകാരം ബി ജെ പിയുടെ വോട്ട് ഷെയർ എന്ന് പറയുന്നത് നിലവിൽ നാൽപ്പത്തിയേഴ് ശതമാനമാണ്.
അതെ,
അതായത് കഴിഞ്ഞ തവണ അവർക്ക് മുപ്പത്തിയെട്ട് ശതമാനമായി
നാൽപ്പത്തി ഒന്നിലേക്ക് എത്തിയിട്ടുണ്ട്.
B J P
B J P നാൽപ്പത്തി ഒന്ന്, ആം ആദ്മി പാർട്ടി ഇരുപത്തിയൊൻപത്. ഇത് നമ്മൾ വോട്ട് ഷെയറിലേക്ക് വരികയാണെങ്കിൽ നാൽപ്പത്തി എട്ടാണ് ബി ജെ പിയുടെ vote share, Aam Aadmi Party നാൽപ്പത്തിരണ്ട്.
ഇരുപത്തിയൊന്ന്,
അതായത് കഴിഞ്ഞ തവണ അത് മുപ്പത്തി എട്ടായിരുന്നു ബി ജെ പിയുടെ വോട്ട് ഷെയർ.
ബി ജെ പി പത്ത് ശതമാനം.
പത്ത് ശതമാനം വർധനവ് ബി ജെ പിക്ക് അവരുടെ വോട്ട് ഷെയറിൽ ഉണ്ടായിരിക്കുന്നു. ആം ആദ്മി പാർട്ടിയുടെ വോട്ട് ഷെയറിൽ പന്ത്രണ്ട് ശതമാനത്തിന് ഇടിവാണ്. അപ്പോൾ എല്ലാ മേഖലകളിലും ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചൊരു തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്.
അതെ,
കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് അവരെ സംബന്ധിച്ച് ഒരു ക്ലീൻ സ്വീപ്പായിരുന്നു രണ്ടായിരത്തി പതിനഞ്ചിൽ. അതിനോട് ചേർന്ന് നിൽക്കുന്ന പ്രകടനം രണ്ടായിരത്തി ഇരുപതിൽ നടത്തി. പക്ഷേ ഇത്തവണ വരുമ്പോൾ അങ്ങനെ എല്ലാ സാഹചര്യം വലിയ ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. അവരുടെ പര പരമ്പരാഗതമായി അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാ വിഭാഗം വോട്ടും അവർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് ചേരി പ്രദേശങ്ങളാകട്ടെ, മിഡിൽ ക്ലാസിന്റെ വോട്ടാകട്ടെ, അങ്ങനെ എല്ലാ വോട്ടുകളിലും അവർക്ക് ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ ബി ജെ പിയുടെ ഒരു മുന്നേറ്റം.
നാൽപ്പത്തിരണ്ടിലേക്ക് കയറി ബി ജെ പിയുടെ ഇപ്പോൾ നാൽപ്പത്തിരണ്ട് അല്ലെ, നാൽപ്പത്തിരണ്ട് ഇരുപത്തിയെട്ട് പൂജ്യം എന്നുള്ളതാണ് കണക്ക്. ഇതാണ് ഓരോ റൗണ്ട് കഴിയുമ്പോഴും ചില മാറ്റങ്ങൾ വരുന്നുണ്ട് എങ്കിൽ പോലും കേവല ഭൂരിപക്ഷത്തിന് വേണ്ട മുപ്പത്തിയാറ് സീറ്റുകളിൽ കൂടുതൽ നിലനിർത്തിക്കൊണ്ട് പോകുവാൻ ബി ജെ പിക്ക് കഴിയുന്നുണ്ട്. അപ്പോൾ തന്നെ ഇപ്പോൾ തന്നെ പത്തേകാലായി, പതിനൊന്ന് മണിയോടുകൂടി എത്ര സീറ്റുകൾ എന്ന കാര്യത്തിൽ ഒരു ചിത്രം വ്യക്തമാവുക തന്നെ ചെയ്യും. എന്തായാലും ബി ജെ പിയുടെ മേധാവിത്വം തുടരുന്നു. ബി ജെ പിയുടെ പ്രവർത്തകർ ഇപ്പോൾ തന്നെ ഡൽഹി നഗരവീഥിയിൽ ആഹ്ലാദ നൃത്തം ചവിട്ടുകയാണ്. എ എ പി ക്യാമ്പുകൾ മൗനത്തിലാണ് ഇപ്പോഴും. പ്രധാനപ്പെട്ട നേതാക്കൾ ആരും തന്നെ പ്രതികരിച്ചിട്ടില്ല. പ്രവർത്തകരും മൗനത്തിലാണ്. ഒരു തിരിച്ചുവരവിന്റെ അന്തരീക്ഷം കാണുന്നില്ല ഡൽഹിയിൽ. ഇപ്പോൾ വോട്ടെണ്ണൽ പുരോഗമിക്കുന്നത് വെച്ച് നോക്കുമ്പോൾ നാൽപ്പത്തിരണ്ട് സീറ്റുകൾ ബി ജെ പി ഇപ്പോഴും ലീഡ് ചെയ്യുന്നു. കഴിഞ്ഞ തവണത്തെ എട്ടിൽ നിന്നാണ് നാൽപ്പത്തിരണ്ടിലേക്കുള്ള ബി ജെ പിയുടെ വളർച്ച. അതേസമയം അറുപത്തിരണ്ടിൽ നിന്ന് മുപ്പതിലേക്ക് ഇപ്പോൾ ഇരുപത്തിയെട്ടിലേക്ക് താണിരിക്കുകയാണ് ആം ആദ്മി പാർട്ടി. വലിയ പരാജയം ആം ആദ്മി പാർട്ടിക്ക് ഡൽഹിയിൽ സംഭവിക്കുകയാണ്.
ആം ആദ്മി പാർട്ടി മുപ്പത് മുപ്പത്തൊന്ന് സീറ്റിന് മുകളിലേക്ക് ഒരു ഘട്ടത്തിലും വന്നിട്ടില്ല.
വന്നിട്ടില്ല.
അതാണ് ഇപ്പോൾ ഇരുപത്തിയെട്ട് സീറ്റിൽ നിൽക്കുന്നത്. ഇനിയിപ്പോൾ ആം ആദ്മി പാർട്ടിക്ക് എന്തെങ്കിലും പ്രതീക്ഷ വരണമെങ്കിൽ ഒരു എട്ട് സീറ്റും കൂടി അധികമായി ഇപ്പോൾ നേടിയാലും മതിയാകും. എങ്കിൽ പോലുമേ കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്താൻ സാധിക്കുള്ളൂ. അപ്പോൾ പോലും നേരത്തെ പറഞ്ഞതുപോലെ ബി ജെ പിയുടെ സമീപനം അനുസരിച്ചിരിക്കും കാര്യങ്ങൾ.
ഇപ്പോൾ സഞ്ജയ് സിംഗ്, എ എ പിയുടെ സഞ്ജയ് സിംഗ് അരവിന്ദ് കെജ്രിവാളിന്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ചില ചർച്ചകൾ നടക്കും അവിടെ. എന്താണ് ജനവിധി എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു കൂടിയാലോചന നടത്തിക്കൊണ്ടിരിക്കുകയാണ് അരവിന്ദ് കെജ്രിവാൾ.
ഒരുപക്ഷെ അതിനുശേഷം Arvind Kejriwal മാധ്യമങ്ങളെ കാണാൻ സാധ്യതയുണ്ട്.
ശരിയാണ്, അരവിന്ദ് കെജ്രിവാളിന്റെ വീട്ടിലേക്ക് നേതാക്കൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. Arvind Kejriwal എന്തായാലും മാധ്യമങ്ങളെ കാണും ഉടൻ തന്നെ എന്ന കാര്യം ഉറപ്പാണ്. എന്താണ് ഈ ജനവിധി നൽകുന്ന സൂചന? ജനവിധി കൃത്യമായിട്ടും ആം ആദ്മി പാർട്ടിക്ക് എതിരായി കഴിഞ്ഞോ? തോൽവി സമ്മതിക്കുവാനുള്ള ഒരു സമയമായോ? ഇക്കാര്യമായിരിക്കും ചർച്ചാ വിഷയമായി വരുന്നത്. എന്തായാലും ബി ജെ പിയുടെ പ്രമുഖ നേതാക്കൾ ഇപ്പോൾ ലീഡ് ചെയ്യുന്ന ബിദൂരി ഉൾപ്പെടെയുള്ള നേതാക്കൾ പറഞ്ഞത് ബി ജെ പി സർക്കാർ രൂപീകരിക്കാൻ പോകുന്നു എന്നുള്ളതാണ്.
സർക്കാർ രൂപീകരിക്കുന്നുണ്ട്. വലിയ ആത്മവിശ്വാസം ബി ജെ പി നേതാക്കൾ പ്രകടിപ്പിക്കുന്നുണ്ട്.
വലിയ
പല നേതാക്കളും പ്രതികരണവുമായി ഈ ഘട്ടത്തിൽ രംഗത്ത് വന്നിട്ടുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പ് ഫലം നൽകുന്ന സൂചന തന്നെയാണ്. കാരണം അവർക്കൊരു വ്യക്തമായ ആധിപത്യം ഇപ്പോഴുണ്ട്. ഇപ്പോൾ ഏതായാലും സീറ്റ് കുറയുകയാണ് ആം ആദ്മി പാർട്ടിക്ക്.
നാൽപ്പത്തി മൂന്നിലേക്ക് ആ നാൽപ്പത്തി
ഇരുപത്തിയേഴ് എന്ന നിലയിലേക്ക് ആം ആദ്മി പാർട്ടി ചുരുങ്ങുന്നു. ബി ജെ പി നാൽപ്പത്തിമൂന്ന്. നേരത്തെ ലീഡിലുണ്ടായിരുന്ന ചില നേതാക്കളെങ്കിലും ആം ആദ്മി പാർട്ടിയുടെ മാളവ്യ നഗർ മണ്ഡലം സോംനാഥ് ഭാരതി ലീഡിലായിരുന്നു. പക്ഷേ ഇപ്പോൾ അദ്ദേഹം പിന്നിലാണ്. മുൻ അധ്യക്ഷനാണ് സതീഷ് ഉപാധ്യായ, ബി ജെ പിയുടെ അദ്ദേഹം ലീഡിലേക്ക് വന്നിരിക്കുന്നു. അങ്ങനെ ചില പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങൾ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികൾ ആം ആദ്മി പാർട്ടിയുടെ പുറകിൽ പോകുന്നതായി ഇപ്പോഴും കാണാം. ഏതായാലും സീറ്റ് നില കുറയുകയാണ് ആം ആദ്മി പാർട്ടിക്ക്. ഈ ഘട്ടത്തിൽ ഇരുപത്തിയേഴായി ചുരുങ്ങുന്നു. മുപ്പത്തിയൊന്ന് വരെ ആം ആദ്മി പാർട്ടി വന്നതാണ്. അപ്പോൾ ഇരുപത്തിയേഴാകുമ്പോൾ ബി ജെ പി നാൽപ്പത്തി മൂന്ന്, കോൺഗ്രസിന് ഒറ്റ സീറ്റും നിലവിൽ ലീഡില്ല.
സോംനാഥ് ഭാരതി ഇപ്പോൾ പിന്നിലാണ് കേട്ടോ, പിന്നിലാണ്.
പിന്നിലാണ് പിന്നിലാണ്
അതേപോലെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കിട്ടിയ വോട്ട് ഷെയറിന്റെ ഏതാണ്ട് അടുത്തേക്ക് വരികയാണ് അല്ലേ? അൻപത് ശതമാനത്തിന് മുകളിലായിരുന്നില്ലേ?
അൻപത് ശതമാനത്തിന് മുകളിലായിരുന്നു.
ഇപ്പോൾ നാൽപ്പത്തിയെട്ട് നാൽപ്പത്തിയെട്ട് ശതമാനം.
നാൽപ്പത്തിയെട്ട്
പിന്നെ ആം ആദ്മി പാർട്ടിയുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ട് ഷെയർ കണക്കാക്കേണ്ടതില്ല, കാരണം അത് കോൺഗ്രസിന്റെ കൂടി ഷെയർ അതിനകത്ത് വരുമല്ലോ.
വോട്ടായിരുന്നു.
എന്തായാലും നാൽപ്പത്തിരണ്ട് ശതമാനം എന്ന് പറയുന്നത് സമീപകാലത്ത് ആം ആദ്മി പാർട്ടി രൂപീകരിച്ചതിന് ശേഷം കിട്ടിയതിൽ ഏറ്റവും കുറവ് വോട്ട് ഷെയറിലേക്ക് വരില്ല. അത് രണ്ടായിരത്തി പതിമൂന്നിൽ
പതിമൂന്ന് പതിനഞ്ചിലേതായാലും അൻപത്തി ആറ് അൻപത്തിനാല് ശതമാനം ഉണ്ടായിരുന്നു.
അൻപത് ശതമാനത്തിന് മുകളിൽ, ആറ്
കഴിഞ്ഞ തവണ അത് അൻപത്തി രണ്ട് ശതമാനത്തിന് മുകളിലുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് നോക്കുകയാണെങ്കിൽ കുറവാണ്.
കുറവാണ്. ആം ആദ്മി പാർട്ടിക്ക് വലിയ നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്.
കാരണം
അതിൽ ബദൂരി പറഞ്ഞത് പാവങ്ങളെ അവഗണിച്ചു എന്നുള്ളതാണ്. പക്ഷെ പാവങ്ങളെ അവഗണിച്ചു എന്നുള്ളത് ഒരു ആം ആദ്മി പാർട്ടിയുടെ ഒരു തോൽവി എന്നുള്ള രീതിയിൽ പറയാൻ പറ്റില്ല. കാരണം പാവങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ നൽകിയ ഒരു സർക്കാരായിരുന്നു.
ഇത് സർക്കാരാണ്.
അവരുടെ ബലവും ആം ആദ്മി പാർട്ടിക്ക് ഉണ്ടായിരുന്നു. പക്ഷേ അവരുടെ തന്ത്രങ്ങൾ പരാജയപ്പെട്ടു. അതുപോലെ തന്നെ മദ്യനയം പോലെയുള്ള ആരോപണങ്ങൾ അത് ആം ആദ്മി പാർട്ടിയുടെ തിരിച്ചടിക്ക് കാരണമായിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയ പുതിയ വാഗ്ദാനങ്ങളും ഇലക്ഷൻ എഞ്ചിനീയറിംഗ്,
ഈ മദ്യനയമൊക്കെ യഥാർത്ഥത്തിൽ വിശദീകരിക്കുന്നതിൽ ആം ആദ്മി പാർട്ടി ഒരു പരിധിവരെ പരാജയപ്പെട്ടു എന്ന് വേണമെങ്കിൽ ഇതിനെ വിലയിരുത്താം.
അതെ, അത് മാത്രമല്ല കോൺഗ്രസിന്റെ ഒരു പിന്തുണ മദ്യനയം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനുണ്ടായിരുന്നു അല്ലെ?
ആദ്യ പരാതി കൊടുത്തത് തന്നെ കോൺഗ്രസ് ആണല്ലോ.
മദ്യനയത്തിലെ ആ മദ്യനയത്തിലെ അഴിമതി ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനുണ്ടായിരുന്നു.
അതെ,
അതുകൊണ്ട് തന്നെ സംശയത്തോടു കൂടി തന്നെയാണ് കോൺഗ്രസ് ആം ആദ്മി പാർട്ടി സഖ്യത്തെ ജനങ്ങൾ കണ്ടത്. അപ്പോൾ അതിനകത്തുള്ള ഒരു വിശ്വാസ്യത ഒരു പ്രശ്നമായി മാറുകയും ചെയ്തു. അത് മാത്രമല്ല കോൺഗ്രസ് വോട്ട് കട്ടറായി നിന്നിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. കോൺഗ്രസിന്റെ വോട്ട് ഷെയർ കൂടി നോക്കേണ്ടിയിരിക്കുന്നു എത്രയാണ് എന്ന്. എന്തായാലും കഴിഞ്ഞ തവണത്തേക്കാൾ വോട്ട് ഷെയർ കോൺഗ്രസിന് കൂടുവാനുള്ള സാധ്യത, അത് കാരണം ആം ആദ്മി പാർട്ടി ആ
കൂടാൻ തന്നെയാണ് സാധ്യത നിലവിൽ. കാരണം കഴിഞ്ഞ തവണ നാല് ശതമാനം എന്ന് പറയുമ്പോൾ വളരെ മോശം പ്രകടനമാണ്. അതിൽ നിന്ന് മെച്ചപ്പെടാനുള്ള സാധ്യത ഏതായാലും കോൺഗ്രസിനെ സംബന്ധിച്ച്
കോൺഗ്രസിന്റെ അല്ല ആം ആദ്മി പാർട്ടിയുടെ വോട്ട് ഷെയർ കുറയുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും കോൺഗ്രസിന്റെ വോട്ട് ഷെയർ അവിടെ കൂടുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. എല്ലായിടങ്ങളിലും മൂന്നാം സ്ഥാനത്താണ്. ചുരുക്കം ചില മണ്ഡലങ്ങളിൽ മാത്രം ഇപ്പോൾ ബാദ്ലി പോലെയുള്ള ചില മണ്ഡലങ്ങളിൽ മാത്രമാണ് കോൺഗ്രസിന് രണ്ടാം സ്ഥാനത്തേക്കെങ്കിലും എത്തുവാൻ കഴിഞ്ഞിട്ടുള്ളത്. ബാക്കി എല്ലായിടത്തും മൂന്നാം സ്ഥാനത്തേക്കാണ്
കോൺഗ്രസ് നിലവിൽ കോൺഗ്രസിന്റെ വോട്ട് ശതമാനം ഏഴ് ശതമാനം വോട്ട് കോൺഗ്രസ്, അതെ, മൂന്ന് ശതമാനത്തിന് വോട്ടിന്റെങ്കിലും വർധനവ് കോൺഗ്രസിന് ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്.
കോൺഗ്രസിന് നേട്ടമാണത് അല്ലേ? നാല് പോയിന്റ് അഞ്ച് ശതമാനത്തിന്.
വലിയ നേട്ടമല്ലെങ്കിൽ പോലും കോൺഗ്രസിന് പറഞ്ഞു നിൽക്കാവുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ട്.
അതെ, പഴയ